സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃ സഹോദരി പുത്രൻ. ഉത്തരം സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹു. ബദറിലെത്തിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരുടെ അഭിപ്രായം മാനിച്ചാണ് തങ്ങളുടെ സൈന്യത്തിന് താവളമടിക്കാനുള്ള സ്ഥലം നിർണയിച്ചത്? ഉത്തരം ഹുബ്ബ് ബിനു മുന്തിറിൻ്റെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള ഷരീഫ് മസ്ജിദിനോട് ചേർത്ത് നിർമ്മിച്ച ഭരണാധികാരി ആര്? ഉത്തരം ഉമവിയ ഖലീഫ അബ്ദുൽ മലിക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള ഷരീഫിന് മുകളിൽ കാണുന്ന വലിയ ഖുബ്ബ നിർമ്മിച്ചത് ആര്? ഉത്തരം സുൽത്താൻ ഖലാവൂൻ. മസ്ജിദ് നബവിയിലെ വിശ്രുതമായ ബാബുസ്സലാം എന്ന വാതിൽ പണിതത് ആര്? ഉത്തരം സുൽത്താൻ ഖലാവൂൻ. എ ഡി ആയിരത്തി നൂറ്റി അമ്പത്തിയേഴ് മുതൽ മസ്ജിദുന്നബവിയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയത് ആര്? ഉത്തരം ഉസ്മാനിയ ഖലീഫമാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖുബ്ബക്ക് പച്ച നിറം നൽകിയത് ആര്? ഉത്തരം സുൽത്താൻ സുലൈമാൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ മസ്ജിദുന്നബവിയെ ആധുനീകരിച്ചത് ആര്? ഉത്തരം സൗദി രാജവംശം. ബനു സാലിം എന്ന വിശേഷണമുള്ള പള്ളി. ഉത്തരം മസ്ജിദുന്നബവി. മസ്ജിദുൽ ജുമുഅ എന്ന പേരുള്ള പള്ളി. ഉത്തരം മസ്ജിദുന്നബവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മറവ് ചെയ്തത് ആരുടെ വീട്ടിൽ? ഉത്തരം ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുശോചന കാവ്യം ആലപിച്ചവരിൽ പ്രമുഖൻ? ഉത്തരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറഫ പ്രഭാഷണം അറിയപ്പെടുന്നത് ഏത് പേരിൽ? ഉത്തരം ഖുത്ബത്തുൽ വിദാ.